ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സിൽ Butterfly Diamond Fest Season 4 December 1 മുതൽ 31 വരെ. ഡയമണ്ട് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 50% വരെ discount. Boby Chemmanur International Jewellers, traditionally trusted for 162 years.
കെ.എസ്.ടി.എ.പാലക്കാട് ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി പട്ടാമ്പിയിൽ വനിതാ സെമിനാർ സംഘടിപ്പിച്ചു. സിനി ആർട്ടിസ്റ്റും സാമൂഹിക പ്രവർത്തകയുമായ ഗായത്രി വർഷ സെമിനാർ ഉദ്ഘാടനം ചെയ്തു.
കെ.എസ്.ടി.എ.പാലക്കാട് ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായാണ് പട്ടാമ്പിയിൽ വനിതാ സെമിനാർ സംഘടിപ്പിച്ചത്. പട്ടാമ്പി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ വെച്ചായിരുന്നു സെമിനാർ. ചലച്ചിത്ര താരവും സാമൂഹ്യ പ്രവർത്തകയുമായ ഗായത്രി വർഷ സെമിനാർ ഉദ്ഘാടനം ചെയ്തു.
സ്കൂൾ യുവജനോത്സവവും യുവജനോത്സവത്തെ സംബന്ധിക്കുന്ന റിസൾട്ടും ഉദ്ഘാടനവും സമാപന സമ്മേളനവും ഒക്കെ വലിയ വലിയ വാർത്തയാണ്. എല്ലാ ചാനലുകളും നമ്മളും മുഴുവനായിട്ട് മുഴുവൻ സമയം അതിന്റെ മുന്നിലിരിക്കും. ഇന്ന് വാർത്ത ഹൈജാക്ക് ചെയ്തത് ബോച്ചയും ഹണി റോസും കൂടിയാണ്. വലിയ പ്രശ്നമാണിത്, വലിയ പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെയാണ് ആ വാർത്ത അതേപോലെ ഇടം തേടുന്നത്. ബോച്ചയും ഹണി റോസും കൂടി കൊണ്ടുപോയി എന്ന് പറയുമ്പോൾ നമ്മൾ രണ്ട് വ്യക്തികൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ. ഇപ്പൊ നിങ്ങളുടെയൊക്കെ കയ്യിലിരിക്കുന്ന ഫോണിലെ സോഷ്യൽ മീഡിയ ഇടങ്ങൾ നോക്കിയാൽ ഏറ്റവും കൂടുതൽ വന്നിരിക്കുന്ന ഒരു പോസ്റ്റ്, ഇവരിൽ ആരാണ് ശരി? ബോച്ചയാണോ ശരി, ഹണി റോസ് ആണോ ശരി, നിങ്ങൾ ആരുടെ കൂടെയാണ്? ക്യാപ്സ്യൂൾ പോസ്റ്റാണ്. അതിനടിയിൽ വന്ന കമന്റുകൾ ചെറിയ സമയത്ത് ഞാൻ വായിച്ചു നോക്കി. 99 ശതമാനവും ആരുടെ കൂടെയായിരിക്കും? ആര് ശരിയെന്നായിരിക്കും? ആര് ശരിയെന്നായിരിക്കും? പറ, കുഴപ്പമൊന്നുമില്ല. ബോച്ചെ, ബോച്ചെയാണ് ശരി. അയാൾ പാവം, അയാള് ഒരുപാട് ഇതൊക്കെ ചെയ്യുന്ന, അയാളൊരു തമാശ പറഞ്ഞു. അവള് പിന്നെ ഇങ്ങനെ എങ്ങനെ ഇങ്ങനെ പറയാൻ പോലും പറ്റാത്ത രീതിയിലേക്ക് ഉള്ള രീതിയിലാണെങ്കിലും എഴുതാൻ ആർക്കും ഒരു മടിയുമില്ല. ഇതിനെ സംബന്ധിച്ച്, ഈ പരാതിയെ സംബന്ധിച്ച് ഇന്നലെ ഹണി റോസ് പോസ്റ്റ് ചെയ്ത ഒരു നിലപാടുണ്ട്, ഒരു പോസ്റ്റ് ഉണ്ട്. നിങ്ങൾ നിങ്ങളുടെ പണത്തിൽ, നിങ്ങൾ നിങ്ങളുടെ പണത്തിന്റെ വലിപ്പത്തിൽ വിശ്വസിച്ചോളൂ, ഞാൻ ഇവിടുത്തെ നിയമവ്യവസ്ഥയെ വിശ്വസിക്കുന്നു.
കെ.എസ്.ടി.എ ജില്ലാ പ്രസിഡന്റ് കെ അജില അധ്യക്ഷയായിരുന്നു. സിപിഎം പട്ടാമ്പി ഏരിയ സെക്രട്ടറി ടി ഗോപാലകൃഷ്ണൻ, കെ.എസ്.ടി.എ സംസ്ഥാന സെക്രട്ടറി എം കെ നൌഷാദ് അലി, ജില്ലാ സെക്രട്ടറി എം ആർ മഹേഷ് കുമാർ, പട്ടാമ്പി നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി, മുതുതല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ ആനന്ദവല്ലി, സംസ്ഥാന വൈസ് പ്രസിഡന്റ് എം എ അരുൺകുമാർ, സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കെ പ്രഭാകരൻ, കെ പ്രസാദ്, ഉമാമഹേശ്വരി, ഗീതാ മഠത്തിൽ, ഇ എം ശ്രീദേവി തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.